ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയും പപ്പിമോളും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്ന കാഴ്ച കാണുന്ന രാഘവൻ നായരുടെ മനസ്സ് പിടയുന്നു. വാതുക്കലേക്ക് എത്തിയ ആ നിമിഷം പപ്പിമോള് തന്റെ സ്കൂൾ ബാഗ് താഴേക്കിട്ട് അച്ചച്ച എന്ന് വിളിച്ച് രാഘവൻ നായരുടെ അരികിലേക്ക് ചെന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ ആ കാഴ്ച കണ്ട് സഹിക്കാനാകാതെ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. പപ്പിമോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സങ്കടപ്പെടുകയും ഈ കാഴ്ച കാണാനായിട്ട് എന്തിനാണ് ഈശ്വര നീ എന്നെ ബാക്കി വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് രാഘവൻ നായർ സങ്കടപ്പെട്ടു. അപ്പോഴേക്കും പപ്പിമോളുടെയും രാഘവൻ നായരുടെയും അരികിലേക്ക് ശ്യാമയെത്തി. അച്ഛ എന്ന് വിളിച്ചതും എന്റെ പൊന്നുമോളെ, മക്കളെ, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുമ്പോ രാഘവൻ നായരോട് ശ്യാമ ചോദിച്ചു, അച്ഛാ അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ അച്ഛൻ അറിയാതെ പറഞ്ഞു പോയതാടി മോളെ, നീ നിങ്ങൾ പൊയ്ക്കോ, എന്റെ മക്കള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഇരുവരോടും പൊയ്ക്കോളാനായി അറിയിച്ചു. അങ്ങനെ അവർ ഇരുവരും അവിടുന്ന് പടിയിറങ്ങി പോകുന്ന കാഴ്ച കണ്ട് വേദനയോടെ രാഘവൻ നായർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്നു. പിന്നീട് പപ്പിയും ശ്യാമയും കൂടി മുറ്റത്തേക്ക് ഇറങ്ങുമ്പോ അവിടുന്ന് പപ്പിമോള് പതിയെ മുകളിലേക്ക് നോക്കി. മുകളിലെ മട്ടുപ്പാവിലിരുന്ന് സത്യാമ്മ ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. ശ്യാമയും പപ്പിമോളും പടിയിറങ്ങി പോകുന്നത് മുകളിൽ നിന്ന് കണ്ണുനീരോടെ സത്യാമ്മ നോക്കുമ്പോ പപ്പിമോള് സത്യാമ്മയെ കണ്ടിട്ട് ശ്യാമയെ വിളിച്ചു, അമ്മേ അതേ സത്യാമ്മ. അപ്പോഴേക്കും സത്യഭാമ മുഖം തിരിച്ച് തന്റെ സങ്കടം അവരെ കാണിക്കാതിരിക്കാനായി മനഃപൂർവ്വം മുഖം തിരിച്ചിരിക്കുന്നു. ശ്യാമ പപ്പിമോളെയും കൂട്ടി ആ വീടിന്റെ പടിയിറങ്ങി പോകുന്നത് രാഘവൻ നായരും സത്യാമ്മയും വേദനയോടെ നോക്കിക്കണ്ടു. പിന്നീട് കാണുന്നത് ശാരദാമ്മയെ സത്യാമോളെ പറഞ്ഞയക്കാനായി സ്കൂളിലേക്ക് പറഞ്ഞു വിടാനായി റെഡിയാക്കുന്നു. അപ്പോഴാണ് വിഷ്ണു ശാലിനിയെ പരിചരിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുകയും ശാലിനിക്ക് കഴിക്കാനായി ഭക്ഷണമൊക്കെ കൊടുക്കുന്നതിനിടയിൽ ശാലിനി വിഷ്ണുവിനെ തടഞ്ഞു. വിഷ്ണുവേട്ടാ, എന്താ ഉദ്ദേശം, ഇവിടെ തന്നെ ഇരിക്കാനാണോ എന്ന് ചോദിച്ചതും അതെന്താ, തനിക്കുള്ള ഭക്ഷണവും തന്ന് തന്റെ മരുന്ന് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇവിടെ ഇരിക്കുന്നു, എന്താടോ പ്രശ്നം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, എന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനൊരു കളക്ടർ ആയതുകൊണ്ട് ഇവിടെ ഇപ്പോ ധാരാളം ആളുകളുണ്ട്. പക്ഷേ വീട്ടിലെ കാര്യം അങ്ങനെയല്ല, വിഷ്ണുവേട്ടൻ വീട്ടിലേക്ക് ചെല്ലണം. അവിടെ ഇപ്പോ ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കും എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, ഏ അവിടെ ഇപ്പോ പ്രശ്നമൊന്നും ഇല്ലടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറഞ്ഞോളും എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ ശാലിനിയോട് വിഷ്ണു പറയുന്നു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അങ്ങനെയല്ല, വിഷ്ണു പറയുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ട അങ്ങനെയല്ല, വിഷ്ണുവേട്ടൻ ഇപ്പോ അവിടേക്ക് ചെല്ലണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ വീട്ടില് സത്യാമ്മ വിഷ്ണുവേട്ടൻ അവിടേക്ക് ചെല്ലാത്തതിന്റെ പേരിൽ അച്ഛനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടാവും. പാവം അച്ഛൻ വല്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവും. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ അവിടേക്ക് ചെന്നേ പറ്റൂ. സത്യാമ്മ എല്ലാം കുറ്റപ്പെടുത്തലുകൾ നടത്തുന്നത് അച്ഛനെയായിരിക്കും.
സത്യാമ്മ എങ്ങനെയും ഈ പ്രതിസന്ധിയെ നേരിടും. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, അച്ഛന്റെ മനസ്സിന് ആ ധൈര്യമില്ല എന്ന് വിഷ്ണുവിനോട് ശാലിനി അറിയിച്ചു. അതുകൊണ്ട് വിഷ്ണുവേട്ടൻ അവിടേക്ക് ചെല്ലണം, ഇപ്പോ വിഷ്ണുവേട്ടന്റെ സഹായം വീട്ടിലാണ് വേണ്ടത് എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, എടോ എന്തായാലും തന്റെ ഈ അവസ്ഥ ഒന്ന് മാറട്ടെ, കുറച്ചെങ്കിലും ഭേദമാകട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ സമാധാനപ്പെടുത്തുമ്പോ അവിടേക്ക് അനുപല്ലവി എത്തിയത്. അനുപല്ലവിയെ കണ്ടതും ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇപ്പോ അനു എത്തിയല്ലോ, എന്തായാലും വിഷ്ണുവേട്ടൻ വീട്ടിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ഉടനെ അനുപല്ലവി പറഞ്ഞു, ഓഫീസിലെ A D M John Abraham sir charge എടുത്തിട്ടുണ്ട് എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനിക്ക് അത് ഒരു ദുസ്സൂചനയായി മനസ്സിലായി. ശാലിനി പറഞ്ഞു, ആ ജോൺ അബ്രഹാം സുസ്മിതയുടെ വലം കൈയാണ്, അപ്പോ ഇതിന് പിന്നിൽ ഇനിയും പല പല കാര്യങ്ങളും സംഭവിച്ചേക്കും. ഇനിയുള്ള നീക്കങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം, നമുക്കെതിരെ കൃത്യമായി തന്നെയാണ് അവര് നീങ്ങുന്നത് എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. വിഷ്ണു ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ അനുപല്ലവി പറഞ്ഞു, അവിടെ അവരെന്തൊക്കെയോ കരുക്കൾ നീക്കുന്നുണ്ട്. ജോൺ അബ്രഹാം സാർ വന്നതിന് ശേഷം കൃത്യമായി എന്തൊക്കെയോ അവിടെ സംഭവിക്കുന്നുണ്ട്, അത് തീർച്ചയാണ് എന്ന് അനുപല്ലവി പറഞ്ഞതും ശാലിനി വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണുവേട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഇനി നമ്മൾ സൂക്ഷിച്ചു വേണം, കാരണം ഇപ്പോ പന്ത് അവരുടെ കോർട്ടിലാണ്, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. എന്തായാലും വിഷ്ണുവേട്ടൻ തൽക്കാലം വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞപ്പോ അനു പറഞ്ഞു, അതെ സാറ് സാറ് പൊയ്ക്കോ, ഞാനിപ്പോ ഇവിടെ ഉണ്ടല്ലോ, മേഡത്തിന്റെ കാര്യം നോക്കാൻ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഒരു നേഴ്സ് അവിടേക്ക് എത്തി, ദാ ഈ മെഡിസിൻസ് കൂടി വാങ്ങിക്കണമെന്ന് പറഞ്ഞ് ആ പ്രിസ്ക്രിപ്ഷൻ നൽകിയത്. ഉടനെ വിഷ്ണു അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, കണ്ടോ ഞാൻ പറഞ്ഞില്ലേടോ ഇവിടെ ഞാൻ വേണം, ഞാൻ എന്തായാലും ഇതിപ്പോ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു ആ മെഡിസിൻ മേടിക്കാനായി ശാലിനിയോട് പറഞ്ഞതിന് ശേഷം അവിടെ നിന്നിറങ്ങി. അപ്പോഴേക്കും ശാലിനി അനുപല്ലവിയോട് പറഞ്ഞു, അനു, ചെമ്പട എസ്റ്റേറ്റിലേക്ക് പോകുമ്പോഴേ നമുക്ക് നേരെ അറ്റാക്ക് ഉണ്ടാവുന്നു, എന്നെ ഈ അവസ്ഥയിലാക്കി. അതിനുശേഷം A D M John Abraham charge എടുത്തിരിക്കുന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ട്. എന്തായാലും ഇത് ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു പോലീസുകാരന്റെ, ബുദ്ധിമാനായ ഒരു പോലീസുകാരന്റെ നീക്കം തന്നെയാണ്. എന്തായാലും ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ അടുത്ത ക്ലൈമാക്സ് സംഭവിക്കുന്നത് സത്യാമ്മയുടെ വീട്ടുപരിക്കലാണ്. ഇത്രയും നാളും നാട്ടുകൂട്ടം പോലെ അവിടെ പലരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുത്തിരുന്ന സത്യാമ്മയുടെ വീട്ടുപടിക്കൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇതിന്റെ ക്ലൈമാക്സ് ആണ്. അതായത് ജപ്തി നടപടികൾ, അതാണ് ഇനി അരങ്ങേറാൻ പോകുന്നത് എന്ന് ശാലിനി അനുപല്ലവിയോട് അറിയിച്ചു. അതാണ് ഇനി സംഭവിക്കുന്നതെന്ന് അനുവിനോട് ശാലിനി ആശങ്ക അറിയിക്കുമ്പോ, എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ വേറൊന്നുമല്ല അനു, സത്യാമ്മ ഈ ഒരു പ്രതിസന്ധി എങ്ങനെയും തരണം ചെയ്യും, സത്യാമ്മ അതിനെയൊക്കെ നേരിടും. പക്ഷേ പാവം അച്ഛൻ, അച്ഛന് അതൊന്നും താങ്ങാനുള്ള ശക്തിയില്ല, അതിനുള്ള മനക്കരുത്തില്ല. അച്ഛന്റെ മനസ്സ് ആകെ തകർന്നു പോകും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അച്ഛന്റെ മനസ്സ് ആകെ തകർന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെയും കൂടി സംഭവിക്കുമ്പോ അച്ഛനാകെ വീണു പോകും, അതാണ് എന്റെ പേടിയെന്ന് ശാലിനി വിഷമത്തോടെ അനുവിനോട് അറിയിച്ചു. അപ്പോഴാണ് ശാരദാമ്മ പപ്പി സത്യമോളെ റെഡിയാക്കി വാതുക്കലേക്ക് എത്തിയത്. സ്കൂളിലേക്ക് വിടാനായി ശാന്തയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ശാരദാമ്മ പപ്പിമോ സത്യമോളെ പറഞ്ഞയക്കാൻ ഒരുങ്ങുമ്പോ അവിടെ വാതുക്കൽ കുറച്ചാളുകൾ കൂടി നിൽക്കുന്നത് കണ്ട്, പോലീസും ഒരാളും സംസാരിച്ച് നിൽക്കുന്നത് കണ്ട് ശാരദാമ്മയോട് വേഗം ശാന്ത ചോദിച്ചു, അല്ല സത്യാമ്മേ, അതെന്താ വഴിയിലൊരു ആൾക്കൂട്ടം എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ വഴിയല്ലടി, എന്തെങ്കിലുമൊക്കെ ആളുകൾ എന്തെങ്കിലും കാര്യത്തിന് നിൽക്കുന്നതായിരിക്കും, നമ്മളതൊന്നും ശ്രദ്ധിക്കണ്ട എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോ അവിടേക്ക് എത്തിയത്. ഓട്ടോ വന്നത് ഇതാരാണെന്നുള്ള സംശയത്തിൽ ശാരദാമ്മ നോക്കുമ്പോ ഓട്ടോയിൽ നിന്ന് പപ്പിമോള് വേഗം ഇറങ്ങി ഉടനെ ഓടി വന്ന് ശാരദാമ്മ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മയ്ക്കാകെ ടെൻഷനായി. എന്താ മോളെ, എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ശ്യാമ ബാഗുമായിട്ട് ഓട്ടോക്കാരന് പണവും കൊടുത്ത് ശ്യാമയും ബാഗ് എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. ഉടനെ ശാരദാമ്മ ചോദിച്ചു, എന്താടി മോളെ, എന്തിനാ പപ്പിമോള് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ശാരദാമ്മ വീട്ടില് സത്യാമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, അതിന്റെ സങ്കടത്തിലാണ് മോള് കരയുന്നത് എന്ന് പറഞ്ഞു. ഇറക്കി വിട്ടെന്നോ എന്ന് ശാരദാമ്മ അതിശയത്തോടെ ചോദിക്കുമ്പോ ഉടനെ ശ്യാമ പറഞ്ഞു, അതെ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാനും മോളും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെയിട്ട് ഇങ്ങനെ തട്ടാവല്ലോ, ആ ഒരവസ്ഥയിലാണല്ലോ ഞങ്ങളുടെ ജീവിതം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത് ശ്യാമയോട് ശാരദാമ്മ ചോദിച്ചു, ഇനി മോളെ നീ എന്താ ഇങ്ങനെ പറ കുറ്റപ്പെടുത്തുന്ന പോലെ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, കുറ്റപ്പെടുത്തിയതല്ലമ്മേ, ആ വീട്ടിൽ ഞങ്ങൾക്കിനി എന്താ സ്ഥാനമുള്ളത്? അവിടെ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് പോയ ആള് അവിടേക്ക് എത്തിയിട്ടില്ല. എന്റെ ഭർത്താവ് എവിടെയെന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ എന്ത് മറുപടി നൽകും? ഭർത്താവ് അവിടേക്ക് വരുന്ന പോലുമില്ല. ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ ഞങ്ങൾ അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്ന് ശ്യാമ ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നീ രോഹിത്തിന്റെ കൂടെ അവിടേക്ക് ഇറങ്ങിച്ചെന്നൊന്നുമല്ലല്ലോ, നിന്നെ വിവാഹം കഴിച്ച് കൂട്ടിക്കൊണ്ടു പോയതല്ലേ. അപ്പോ നിന്റെ ഭർത്താവിനെ തിരികെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് നിന്റെ അരികിലേക്ക് ഏൽപ്പിക്കേണ്ടത്, നിന്റെ അടുത്തെത്തിക്കേണ്ടത് അവരുടെ ചുമതലയാണ്. കോടതിയിൽ പോയാൽ അവർ ഉത്തരം പറയേണ്ടി വരും എന്ന് ശാരദാമ്മ പറയുമ്പോ ഇത് കേട്ട ശ്യാമ പറഞ്ഞു, അമ്മേ, അതിനേക്കാൾ വലിയ പ്രശ്നമാണ് അവിടെ നടക്കുന്നത്. ഉടനെ തന്നെ ജപ്തി നടപടികളൊക്കെ ഉണ്ടായേക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ ഇതിനൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടാക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അതുകൊണ്ടാ ഞാൻ കൂടുതലൊന്നും ആലോചിക്കാതെ ഇറങ്ങിപ്പോന്നതെന്ന് ശ്യാമ പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്യാമ അകത്തേക്ക് കയറി പോകുമ്പോ പപ്പിമോള് ആകെ വിഷമത്തോടെ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അയ്യോ മോളെന്തിനാ സങ്കടപ്പെടുന്നത്, ഇവിടെ സത്യമോളുണ്ടല്ലോ എന്ന് പറഞ്ഞത് ശാരദാമ്മ പറഞ്ഞത് കേട്ട് പപ്പി സത്യയെ നോക്കി. ഉടനെ ശാരദാമ്മ സത്യയെ വിളിച്ചു, സത്യയെ മോളെ കൂട്ടിക്കൊണ്ടു പോ എന്ന് പറഞ്ഞത്. ഉടനെ സത്യ പപ്പിയുടെ അരികിലേക്ക് ചെന്നു. വാ പപ്പി, എന്തിനാ വിഷമിക്കുന്നേ, സങ്കടപ്പെടണ്ട കേട്ടോ, ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് സത്യയെ പപ്പിയുടെ ബാഗും വാങ്ങിച്ചുകൊണ്ട് വേഗം അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും ശാന്ത ശാരദാമ്മയോട് ചോദിച്ചു, ശാരദാമ്മേ, ശ്യാമമോളുടെ ജീവിതം നല്ല നല്ല രീതിയിലാകാൻ വേണ്ടിയല്ലേ ശാലിനി കുഞ്ഞ് ഇത് ഈ കഷ്ടപ്പാടെല്ലാം സഹിച്ചത്, എന്നിട്ടും എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഈശ്വരന്റെ വിധിയെ തടുക്കാൻ നമുക്ക് മനുഷ്യരെ കൊണ്ട് സാധിക്കില്ലല്ലോ എന്ന് ശാരദാമ്മ സങ്കടത്തോടെ പറയുന്നു. പിന്നീട് കാണുന്നത് സത്യാമ്മയുടെ വീട്ടിൽ ജപ്തി നടപടികൾ ആരംഭിച്ചു. അവിടുത്തെ സാധനങ്ങളെല്ലാം പുറത്തിറക്കി വെച്ച് വീട് പൂട്ടുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ അവിടെ എടുത്തിട്ട സാധനങ്ങൾക്കിടയിൽ സത്യാമ്മ പറഞ്ഞനുസരിച്ച് പൊന്നി അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പൊന്നി കാര്യമായി അത് തിരയുമ്പോ സത്യാമ്മ പറഞ്ഞു, അവിടെ കാണും, നീ അങ്ങ് നോക്കിക്കേ. ശേ, നോക്കേ നോക്കി നിൽക്കണ്ടായിരുന്നോ? അതെ, അതില്ലാതെ ഇനി എങ്ങനെയാ ഭഗവാന്മാർക്ക് തിരിതെളിയിക്കുന്നത്? അതെ, നമ്മളിനി ഇവിടുന്ന് എങ്ങോട്ട് പോയാലും നമ്മൾ എവിടെ നിൽക്കുന്നതോ അതാണ് നമ്മുടെ വീട്. എന്തായാലും ഭഗവാന് തിരിതെളിയിക്കുന്നത് അത് ഒരിക്കലും വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. എവിടെ പോയാലും ഭഗവാന്മാർക്ക് കൊടുക്കാനുള്ളത് ഈ സത്യ സത്യഭാമ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞ് സത്യഭാമ ദേഷ്യത്തോടെ പൊന്നിയോട് സംസാരിക്കുന്നു. എന്തായാലും അത് നീ തപ്പിയെടുത്തേ, വേഗം നാട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ ബഹളം വെക്കുമ്പോ പൊന്നി പറഞ്ഞു, സത്യാമ്മേ, അത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അവരിതെല്ലാം കൂടെ എടുത്തിട്ടപ്പോ അതിനിടയിൽ എവിടെയോ ആയിപ്പോയതാ എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പരിഭവത്തോടെ തന്നെ പറയുന്നത് കേൾക്കുമ്പോ ചന്ദ്രബോസിനെ വിളിച്ച് സുസ്മിത വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഉടനെ ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, എടി മോളെ, തള്ളയുടെ കിളി പോയെന്നാ തോന്നുന്നത്, ഏതാണ്ട് പരസ്പര ബന്ധമില്ലാതെ ഏതാണ്ടെല്ലാം പറയുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു ബൈക്കിൽ അവിടേക്ക് വന്നെത്തി. വിഷ്ണു അവിടെ വന്ന് നിന്നതും വണ്ടി നിർത്തി നോക്കുമ്പോ അവിടെ ജപ്തി നടപടികൾ നടക്കുന്ന കാഴ്ച കണ്ടു. സത്യാമ്മ കയ്യിൽ ഒരു ഭിക്ഷോപുരം പിടിച്ച് അതിൽ തന്റെ ഭഗവാന്റെ വിഗ്രഹ വിഗ്രഹവും കുറച്ച് ഈശ്വരന്മാരുടെ കുറച്ച് ഫോട്ടോയും മാത്രം എടുത്ത് പിടിച്ചുകൊണ്ട് സത്യഭാമ അങ്ങനെ നിൽക്കുന്നത് വിഷ്ണു കണ്ടു. വിഷ്ണു വേഗം അരികിലേക്ക് എത്തി അമ്മേ എന്ന് വിളിച്ചതും ഉടനെ ശാരദാ സത്യാമ്മ ചോദിച്ചു, ആഹാ, കൂട്ടുകിടപ്പുകാരൻ എത്തിയല്ലോ. ഉം കൂട്ടുകിടപ്പുകാരൻ തിരികെ വന്നപ്പം പോയപ്പോ ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്ന കൂടും ഇപ്പൊ ഇല്ലാതായല്ലേ എന്ന് സത്യഭാമ വിഷ്ണുവിനെ പരിഹസിക്കുന്ന രീതിയിൽ അന്വേഷിച്ചു. പിള്ളേച്ചനും രാഘവൻ നായരും ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്ന നേരത്ത് ജോൺ അബ്രഹാമും ചന്ദ്രബോസും അപ്പുറത്ത് മാറി നിന്ന് സംസാരിച്ചു. സത്യഭാമ പറഞ്ഞു, ഉം എന്തായാലും ഉം മോൻ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോകാൻ കാത്തിരിക്കുന്നത്? ആ ഇനിയിപ്പോ നമുക്ക് ഈ ലോകം മുഴുവൻ സ്വർഗമാണല്ലോ, ഇത് മുഴുവൻ നമുക്കിപ്പോ സ്വന്തമായി കഴിഞ്ഞല്ലോ. എന്തായാലും ഇനി എങ്ങോട്ടാ അച്ഛനും അമ്മയും നീ കൂട്ടിക്കൊണ്ടു പോകാൻ കണ്ടെത്തിയിരിക്കുന്നത്? ഏതെങ്കിലും കടത്തിണ്ണയാണോ? ആണെങ്കിൽ ഏതെങ്കിലും ഭിക്ഷക്കാർ വന്ന് അവിടെ സ്ഥാനം പിടിക്കുന്നതിന് മുമ്പ് വേഗം പോയി സ്ഥലം കണ്ടുവച്ചോ. എന്തായാലും കിടന്നുറങ്ങണ്ടേ എന്ന് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മ വിഷമിക്കല്ലേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, എനിക്കൊരു വിഷമവും ഇല്ല, പാവം എൻ്റെ രാഘവേട്ടൻ വിളക്ക് എന്തായാലും ഒരു ഭഗവാനെ തിരിതെളിയിക്കാനുള്ള ആ വിളക്കാണ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് പൊന്നെ. ഇവര് സാധനങ്ങളൊക്കെ എടുത്തെറിഞ്ഞപ്പോ ഒരു മര്യാദ കാണിക്കണ്ടായിരുന്നോ? എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തെറിഞ്ഞിരിക്കുന്നു. അല്ല, അവരെ എന്തു പറയാനാണ്? അവര് ഇതൊരു കാരണവശാലും തപ്പിയെടുക്കരുതെന്നും നല്ല ഇതൊന്നും നല്ല രീതിയിൽ ഉപയോഗിക്കരുതെന്നുമുള്ള ചിന്തയോടെയാണ് എല്ലാം വലിച്ചെറിഞ്ഞത്. ഒരു സാധനവും നല്ല രീതിയിൽ ഉപയോഗിക്കരുത്, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വലിച്ചെറിയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതെല്ലാം വലിച്ചെറിഞ്ഞത് കൊണ്ട് ഇവര് ഇങ്ങനെയെല്ലാം വലിച്ചെറിഞ്ഞപ്പോ അതിനു മുമ്പ് അവര് ചോദിച്ചതാ നമ്മളോട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനായിട്ട്. ഇവിടെ ആരാ അതെല്ലാം എടുത്തു വെക്കുന്നത്? ഇവിടെ ആരുമില്ലല്ലോ. പാവം ശരീരം തളർന്നിരിക്കുന്ന ആ പാവം മനുഷ്യനോ അതോ ആ പിള്ളയോ? ആരെ കൊണ്ടാ ഇതെല്ലാം എടുത്തു വെക്കാൻ കഴിയുന്നത്? മകനൊരാളുള്ളത് അച്ചിക്ക് കൂടെ കൂട്ടിരിപ്പ് പോയിരിക്കുവല്ലായിരുന്നോ? അച്ചിക്ക് കൂട്ടുകിടക്കാൻ പോയിരിക്കുകയായിരുന്നില്ലേ എന്ന് സത്യഭാമ വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. വിഷ്ണു സത്യാമ്മയുടെ വാക്കുകൾ കേട്ട് മറുപടി ഒന്നും പറയാനാകാതെ വേദനയോടെ തലകുനിച്ചങ്ങനെ ഇരിക്കുമ്പോ അവിടെ വരാന്തയിൽ തൂണിനോട് തല ചേർത്ത് വെച്ച് ചാരിയിരിക്കുന്ന രാഘവൻ നായരെ കണ്ടു. വിഷ്ണു വേഗം സങ്കടത്തോടെ രാഘവൻ നായരുടെ അരികിലേക്ക് ചെന്നു. ഉടനെ മോനെ നീ വന്നോടാ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് ചോദിക്കണം. പിള്ളച്ചേട്ടൻ ആകെ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് വിഷ്ണു പിള്ളച്ചന്റെ തോളിൽ കൈയൊന്ന് വെച്ച് പിള്ളച്ചനെ ആശ്വസിപ്പിക്കുന്ന വണ്ണം ഒന്ന് നോക്കി. അതിനുശേഷം നേരെ രാഘവൻ നായർ അരികിലേക്ക് എത്തിയപ്പോഴാണ് രാഘവൻ നായർ ചോദിച്ചത്, മോനെ നീ എത്തിയോടാ? ശാലിനിക്ക് എങ്ങനെയുണ്ട് ഇങ്ങനെ ചോദിച്ചതും ഉം കുറവുണ്ടച്ചാ, എന്നാലും ഒന്ന് രണ്ട് ദിവസം കൂടി കിടക്കേണ്ടി വരും എന്ന് വിഷ്ണു പറയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, പാവം, അതെ ഈ വീട് ഇവിടെ ഞാൻ പിള്ളയോട് പറയുകയായിരുന്നു, ഈ വീട് പണി കഴിച്ച സമയത്തെ ഇവിടെ ഈ വീട് വെക്കുന്നതിന് വേണ്ട കല്ലുകളൊക്കെ ചുമന്നാ കൊണ്ടുവന്നിരുന്നത്. അന്ന് ദാ അപ്പുറത്തെ താഴെ കൊണ്ടുവന്നിട്ട് അവിടുന്ന് ചുമന്ന് കയറ്റുകയായിരുന്നു ഇങ്ങോട്ട്. അന്ന് ഈ വഴിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേഹമാസകലം വേദനയാകാതിരിക്കാൻ ഇവിടെ ഒരു കുളിമറ കെട്ടിവെച്ചിട്ട് അവിടെയായിരുന്നു കുളി. സ ഭാമയെന്ന ഇഞ്ച ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തരുമായിരുന്നു. പിന്നെ പഞ്ഞ പഞ്ഞപ്പുല്ലും അവിടെ കൊണ്ടുവന്ന ഇഞ്ചപ്പുല്ല് നമ്മള് പിന്നെ അതിന്റെ ബാക്കി വന്നതൊക്കെ ദാ നമ്മുടെ അപ്പുറത്തെ വശത്ത് അതിട്ട് വളർത്തുകയും ചെയ്തു. കാരണം എന്തെന്ന് വെച്ചാ പിന്നീട് പണിയെല്ലാം കഴിയുമ്പോ ദേഹത്ത് വേദന ഉണ്ടാകുമ്പോ അതെടുത്ത് ഉപയോഗിക്കാമല്ലോ. അത് ആ പുല്ല് പറിച്ചിട്ട് വെള്ളം വെന്ത് കുളിക്കാമായിരുന്നു അതിനുവേണ്ടി. അങ്ങനെ കുറെ കഷ്ടപ്പെട്ടിട്ടാണ് മോനെ ഈ വീട് ഉണ്ടാക്കിയത്. ഈ വീടിന് നിന്റെ അത്രയും പ്രായമുണ്ട്. പിന്നെ അത്ര മാത്രമല്ല, വളരെയേറെ കഷ്ടപ്പെട്ട ഈ വീട്ടിലെ ഓരോ സാധനങ്ങളും വാങ്ങിക്കൂട്ടിയത് തന്നെ. ഇവരെല്ലാവരും ഈ ദൂരേക്ക് വലിച്ചെറിയുകയും പെറുക്കി വെക്കുകയും ചെയ്യുന്ന ഈ സാധനങ്ങൾ ഓരോന്നും കഷ്ടപ്പെട്ടുണ്ടാക്കിയതാടാ മോനെ. വിയർപ്പ് വളരെയേറെ വിയർത്തുണ്ടാക്കിയ സാധനങ്ങളാ ഇവ ഓരോന്നും എന്ന് രാഘവൻ നായർ വിഷമത്തോടെ വിഷ്ണുവിനോട് പറഞ്ഞു. അങ്ങനെ രാഘവൻ നായർ സംസാരിക്കുന്നത് കേട്ട് ഒന്നും മിണ്ടാനാകാതെ വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ പിള്ളേച്ചൻ രാഘവൻ നായരുടെ സംസാരം കേട്ട് കരയുന്നത് കണ്ടു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, താൻ എന്താടോ പിള്ളേ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇയാള് ഇവര് വന്നപ്പോ മുതലുള്ള കരച്ചിലാ. ഞാൻ കുറെ പിള്ളയെ സമാധാനിപ്പിക്കാൻ നോക്കി, പക്ഷേ അയാള് സമാധാനിപ്പിക്കുന്നതിനിടയിൽ പിന്നെ ഞാൻ അതങ്ങ് നിർത്തി. കാരണം ഇയാളെ സമാധാനിപ്പിച്ച് ചിലപ്പോ ഞാൻ കരഞ്ഞു പോയാലോ എന്ന് കരുതി. ഒരു കണക്കിന് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന എന്തുകൊണ്ടും നന്നായി. ഈശ്വരന്റെ വിളി വരുമ്പോ മറ്റൊന്നും ആലോചിക്കാതെ ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നല്ലോ എന്നോർത്ത് സങ്കടപ്പെടാതെ അങ്ങ് പോകാലോ എന്ന് രാഘവൻ നായർ വിഷ്ണുവിനോട് പറയുമ്പോ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് രാഘവൻ നായർ അങ്ങനെ പറയുമ്പോ വിഷ്ണു അച്ഛാ എന്ന് പറഞ്ഞ് രാഘവൻ നായരെ ചേർത്ത് പിടിച്ചു. നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ടത് തന്നെയാ മോനെ, അതൊന്നും ഒരിക്കലും തിരികെ കിട്ടാനും പോകുന്നില്ല എന്ന് രാഘവൻ നായർ സങ്കടത്തോടെ വിഷ്ണുവിനോട് പറയുന്നു. എല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ തലകുനിച്ചങ്ങനെ വിഷ്ണു നിന്നു. എല്ലാം വിഷ് വിട്ടുപോകുന്നതിന്റെ ആ വേദന രാഘവൻ നായർ വളരെ കടിച്ചമർത്തി വിഷ്ണുവിനോട് പറയുമ്പോ സത്യഭാമ ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ നിൽക്കുമ്പോ പൊന്നി ഇത്രയും നേരം തപ്പിയിട്ട് കാണാതെ പോയ ആ വസ്തു അവസാനം അവിടെ ഇരുന്നൊരു ബാഗ് എടുത്ത് പൊക്കിയതും അതിനടിയിലിരിക്കുന്ന ആ നിലവിളക്കിന്റെ തട്ടം കണ്ടു. അതോടെ ദാ ഇവിടെയുണ്ട് സത്യാമ്മ എന്ന് പറഞ്ഞ് അത് സത്യഭാമയെ കാണിച്ചതും തനിക്ക് കാണാതെ പോയ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരികെ കിട്ടിയ ആ സന്തോഷത്തിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരിച്ച് സത്യഭാമ അത് വാങ്ങിക്കുന്നു.